എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാനിന്നിവിടെ ഇന്ന് എൻ്റെ കുറച്ച് രാവിലത്തെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുന്നതുമാണ് കാണിക്കുന്നത്. പുകയില്ലാത്ത അടുപ്പിനെ പറ്റി ഒരുപാട് ആളുകാർക്ക് സംശയമുണ്ട്. നമ്മൾ പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുമ്പോൾ പുക അകത്തേക്ക് വരുമോ, വിറകൊക്കെ അതിനകത്ത് അത്യാവശ്യം വെക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. എനിക്കും ഉണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലായത്. അപ്പം ഞാനിന്ന് എൻ്റെ വീഡിയോയിൽ കൂടെ പുകയില്ലാത്ത അടുപ്പ് എങ്ങനെയാണ് കത്തിക്കുന്നതെന്നാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എൻ്റെ രാവിലത്തെ വിരുന്നുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ രാവിലെ ഭയങ്കര ബഹളമാണ്. ഒരാൾ വേണ്ട ആ ആത്തമരത്തിലിരുന്ന് ഊഞ്ഞാലാടുന്ന കൂട്ട് ആടിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ നിന്ന് താഴേക്ക് വീണു. അങ്ങനെ ഒരുപാട് വിരുന്നുകാർ രാവിലെ വരും. അപ്പോൾ ഇവരെയൊക്കെ കണ്ടിരുന്നാൽ നമ്മുടെ സമയം പോകുന്നതേ അറിയില്ല. പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് അതിലെ ചാരമൊക്കെ വാരി മാറ്റാനാണ്. അപ്പം നമ്മൾ ഞാൻ രാത്രിയിൽ തന്നെ ചാരമൊക്കെ വാരി മാറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. ചാരമൊക്കെ വാരി മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ അടുപ്പ് കത്തിച്ച് കൊടുക്കാവുള്ളൂ. നമ്മൾ ഫസ്റ്റ് അടുപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെക്കൻഡ് അടുപ്പിലേക്ക് പുക പോകുന്ന ഭാഗത്തൊരു പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുക്കാമെങ്കിൽ അത് ചൂടായി കിട്ടും. തേർഡ് അടുപ്പാണ് കത്തിക്കുന്നതെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് അടുപ്പാണ് കത്തിക്കുന്നതെങ്കിൽ ഒരു തകരം പോലുള്ളൊരു ഇതുണ്ട്, അത് നമ്മൾ സെക്കൻഡ് വെട്ടിലിട്ട് കൊടുക്കണം. തേർഡ് അടുപ്പാണ് കത്തിക്കുന്നതെങ്കിൽ ഫസ്റ്റ് വെട്ടിലതിട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ ഫസ്റ്റ് അടുപ്പാണ് കത്തിക്കുന്നത്, അതുകൊണ്ടത് സെക്കൻഡ് വെട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ സംശയമാണ്, വിറകധികം വെക്കാൻ പറ്റുമോ, ചൂട്ട് വെക്കാൻ പറ്റുമോ, മടൽ വെക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്. എനിക്കും ഉണ്ടായിരുന്നു ഈ സംശയങ്ങളൊക്കെ. അപ്പം നമ്മളിത് വെക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകളോടൊക്കെ ചോദിച്ചതാണ്. അപ്പം പിന്നെ എല്ലാവരും പറഞ്ഞു നല്ലതാണ്. അങ്ങനെ നമ്മൾ വെച്ചിപ്പം നമുക്കിത് വെച്ചിട്ട് നാല് വർഷം കഴിഞ്ഞു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ശകലം പോലും പുക അടുക്കളയിലേക്ക് തട്ടുകയുമില്ല. നമ്മൾ വിറകൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചകിരി, തേങ്ങ പൊതിച്ചിട്ട് അതിൻ്റെ തൊണ്ട്, അതിൻ്റെ ചകിരി അതൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ പൊത്താനൊക്കെ കീറിയതിൻ്റെ വിറകൊക്കെ കീറിയതിൻ്റെ ചെറിയ ചെറിയ ഞുറുക്കും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കും. അതിന് ശേഷം ചില ദിവസങ്ങളിൽ ഞാൻ ഡീസൽ ഒഴിച്ചിട്ട് കത്തിക്കാറുണ്ട്. ഡീസലില്ലെങ്കിൽ ഒരു കഷ്ണം കർപ്പൂരം ഇട്ട് കൊടുത്ത് കത്തിച്ചാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ ഞുറുക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു പേപ്പറിലേക്ക് നമ്മൾ തീ കത്തിച്ച് അതതിലേക്ക് വെച്ച് കൊടുക്കാമെങ്കിൽ അങ്ങനെ ആയാലും തീ നന്നായിട്ട് പിടിക്കും.
പേപ്പറൊക്കെ വെച്ച് കത്തിച്ച് കൊടുക്കുമ്പോൾ ചകിരിയിലേക്കൊക്കെ തീ പിടിച്ചതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുന്ന വിറകിൻ്റെ ഞുറുക്കിലേക്ക് തീ പിടിക്കും. അതിന് ശേഷം വലിയ വിറകൊക്കെ വെച്ച് കൊടുക്കല, അതിലേക്ക് തീ പിടിച്ചോളും. നല്ല പെട്ടെന്ന് തന്നെ ഇത് തീയൊക്കെ നന്നായിട്ട് കത്തി വരും. അതിന് ശേഷം നമ്മൾ ചെറിയ കലമാണ് വെക്കുന്നതെങ്കിൽ അതിന് റിങ്ങുണ്ട്, അത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കലം വെച്ച് കൊടുക്കാം. വലിയ കലമാണെങ്കിൽ റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ തീയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എന്താണ് കഞ്ഞി വെക്കുന്ന പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് അതും അതിനപ്പുറത്ത് പുക പുക പോകുന്ന ഭാഗത്തേക്ക് ഉള്ള അടുപ്പിൽ നന്നായിട്ട് ചൂടാകും. അപ്പോൾ വെള്ളം വെച്ച് കൊടുക്കാമെങ്കിൽ അതും ചൂടായി കിട്ടും. ഞാൻ വിറകൊക്കെ നിറച്ച് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്, തൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടും പുക പുറത്തേക്ക് വരുന്നില്ല. അപ്പം അങ്ങനെ ഒരു സംശയം ആർക്കും വേണ്ട, പുക പുറത്തേക്ക് വരുന്നു എന്നുള്ളത്. ഉണ്ടോ, തീ അട അപ്പുറത്തെ അടുപ്പിലൂടെ പോകുന്നുണ്ടോ. അപ്പോൾ ആ വഴി നമ്മുടെ വെളിയിലോട്ടുള്ള പൈപ്പ് കൂടിയാണ് പുകയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ശകലം പുക പോലും അടുക്കളയിലെങ്ങുമില്ല. നമ്മൾ സാധാരണ ചിമ്മിനി അടുപ്പ് കത്തിക്കുമ്പം നല്ല രീതിയിൽ അടുക്കളയിലൊക്കെ പുക വരാറുണ്ട്. ഞങ്ങൾക്കും നേരത്തെ മറ്റേ സാധാരണ അടുപ്പായിരുന്നു. അത് കുറച്ച് നാളായപ്പോൾ അടുപ്പ് കട്ടൊക്കെ കട്ടയൊക്കെ പൊട്ടുമല്ലോ, അങ്ങനെ അതിന് ശേഷമാണ് നമ്മളിത് വെച്ചത്. ഇപ്പോൾ ഒരു ശകലം പോലും പുക അടുക്കളയിലേക്കെങ്ങും വരുന്നില്ല. ഞാൻ ഇതിലേക്ക് ഇനി വീണ്ടും തൊണ്ടൊക്കെ വെച്ച് കൊടുക്കും. പൊത്താനും വിറകുമൊക്കെ ഇഷ്ടം പോലെ വെച്ച് കൊടുക്കാറുണ്ട്. ഒരു കുഴപ്പവുമില്ല. ഞങ്ങളും ഈ അടുപ്പ് വെക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകളോട് ചോദിച്ചതിന് ശേഷമാണ് വെച്ചത്. അപ്പോൾ ഇതുപോലത്തെ അടുപ്പ് വെക്കാൻ പുക വരുമോ എന്നുള്ള സംശയത്തിലിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടും തന്നെ പുക പുറത്തേക്ക് വരികയില്ല. അപ്പം വെക്കാൻ താല്പര്യമുള്ളവർ വെച്ച് നോക്കണം. അപ്പം നമ്മുടെ ഈ പുകക്കുഴി, ഇത് അതിൻ്റെ പുറകിലേക്ക് വരുന്ന പുകക്കുഴലാണിത്. ഇതിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം നമുക്ക് അതിലുള്ള ചാരമൊക്കെ വാരി മാറ്റാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിലുള്ള ചാരമൊക്കെ വാരി മാറ്റണം. ഇതുവഴിയാണ് പുക പുറത്തേക്ക് പോകുന്നത്. ഒട്ടും പുക അതിലെങ്ങും തങ്ങി നിൽക്കാറില്ല. ഞാനൊരു ദിവസം ഇനി പുകയില്ലാത്ത അടുപ്പിൽ ചാരമൊക്കെ വാരി ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, പുകക്കുഴൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് വീഡിയോ ഇടാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുന്നത്. നിറച്ച് പൊത്താൻ വെച്ച് കൊടുത്താലും ഒരു ശകലം പോലും പുക പുറത്തേക്കെങ്ങും വരാറില്ല. ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു, ഇനി എങ്ങനെയാണ് പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുന്നത്, പുക പുറത്തേക്ക് തട്ടുമോ, വിറക് വെച്ച് കൊടുക്കാൻ പറ്റുമോ, വലിയ പാത്രത്തിൽ എന്തെങ്കിലും അതിൽ വെക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയം ഒരുപാട് ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അടുപ്പ് സ്റ്റീലിൻ്റേതായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കാനും പറ്റും. പിന്നെ ആ സ്റ്റീലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് അപ്പുറത്തടുപ്പിൽ വെക്കുന്നതും പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. ഈ തീ അപ്പുറത്തൂടെ പോകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അരിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ കഞ്ഞിവെള്ളമൊക്കെ വീണ് അതിൽ പിടിച്ചിട്ടുണ്ടായിരിക്കും. അതെല്ലാം നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകിയെടുക്കാമെങ്കിൽ നന്നായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞ് നമുക്കിന്ന് മീൻ കറിയും മീൻ വറുത്തതും തോരനുമായിരുന്നു ഉച്ചയ്ക്ക് ചോറിന്.
ഇപ്പോൾ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ വയ്യാത്ത ചൂടാണ്. നമ്മൾ മഴയാകുമ്പോൾ നമ്മൾ പറയുമോ മഴ കഴിഞ്ഞിരുന്നെങ്കിൽ, മഴ മാറിയിരുന്നെങ്കിലെന്ന് പറയും. വെയിലാകുമ്പോൾ പറയും എന്തൊരു വെയിലാണെന്ന്. പക്ഷേ ഈ വെയിൽ സഹിക്കാനേ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. ഇപ്പം ചെറിയ കാറ്റുമൊക്കെ ഉണ്ട്. വൈകിട്ടാകുമ്പോഴത്തേക്കും മുറ്റം നിറയെ കരിയിലയാണ്. നമ്മുടെ ഇവിടെ എങ്ങും മരമില്ല, പക്ഷേ റോഡിനപ്പുറത്തുനിന്ന് കാറ്റടിച്ച് ഇങ്ങോട്ട് പറന്ന് വരുന്നതാണ്. ഒരുപാട് കരിയിലയാണ് കണ്ടോ. പെരയ്ക്കകത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത ചൂടാണ്, ഭയങ്കര ചൂടും വെയിലുമാണ്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.